ചോദ്യം ശരിയല്ല എന്ന പ്രോഗ്രാമിൽ നമ്മുടെ മൈത്രേയൻ സാറിന്റെ ഒരു ഇന്റർവ്യൂ കാണുവാനിടയായി. അതിൽ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ ഒരു കാലത്ത് ഇന്ന് കാണുന്ന പോലെ കരയൊന്നും ഇല്ല എന്നാണ്. പകരം കേരളം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരുപാട് ചെറുതുരുത്തുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായിരുന്നു എന്നാണ്. ഇതിന് അദ്ദേഹം തെളിവായി പറയുന്നത് വില്യം ലോഗൻ വരച്ച കോഴിക്കോട് പട്ടണത്തിന്റെ മാപ്പാണ്. ധാരാളം ചെറുതുരുത്തുള്ള അന്നത്തെ കോഴിക്കോടിന് ഇന്നുള്ള കോഴിക്കോടായി ഒരു ബന്ധവുമില്ല എന്ന് തന്നെ. പിന്നീട് ബ്രിട്ടീഷുകാർ സഹ്യപർവ്വതത്തിലെ മരങ്ങളൊക്കെ വെട്ടിനികത്തിയപ്പോഴുണ്ടായ മണ്ണൊലിപ്പ് കാരണമാണ് ഈ ചെറുദ്വീപുകളെല്ലാം ഒരു കരയുടെ ഭാഗമായി മാറിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഈ കാര്യം ഞാൻ മുമ്പും ശ്രദ്ധിച്ചതാണ്. നമ്മൾ കേരളത്തിന്റെ മുകളിലൂടെ ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്ന് വ്യക്തമാവുക. കേരളക്കരയെ ആകാശത്തു നിന്ന് നോക്കുമ്പോൾ വലിയ മരങ്ങളുടെ വേര് പോലെ പടർന്നു നിൽക്കുന്ന വയലും അതിന്റെയൊക്കെ ഇടയിൽ തുരുത്തുപോലെ വൃക്ഷനിബിഡമായ കരയും കാണാം. ഈ വയൽ പ്രദേശമെല്ലാം ഒരു കാലം വരെ ചതുപ്പ് നിലമാണെന്ന് ഓർക്കണം. ഇന്ന് ഈ വയലൊക്കെ മണ്ണിട്ട് നികത്തി റോഡും വീടും പണിഞ്ഞതുകൊണ്ട് നമുക്കത് തിരിച്ചറിയണം എന്നില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞതിൽ ചെറിയൊരു കുഴപ്പമുണ്ട്. ബ്രിട്ടീഷുകാർ പ്ലാന്റേഷൻ തുടങ്ങിയിട്ട് മുന്നൂറ് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ഈ മുന്നൂറ് കൊല്ലം കൊണ്ട് ഒരിക്കലും ഇത്രയും വലിയ പ്രദേശങ്ങൾ മണ്ണുകൊണ്ട് മൂടിയുറക്കില്ല. നേരെ മറിച്ച് കേരളക്കരയുണ്ടായിട്ട് കോടിക്കണക്കിന് വർഷങ്ങളായല്ലോ. ഇത്രയും വർഷം കൊണ്ട് മലവെള്ളത്തിലൂടെ ഒലിച്ചു വന്ന മണ്ണ് കേരളക്കരയുടെ പകുതിയോളം ഓൾറെഡി മണ്ണിട്ട് മൂടിയിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ വന്ന് പ്ലാന്റേഷൻ തുടങ്ങിയപ്പോൾ പിന്നീട് നടന്ന മണ്ണൊലിപ്പിന്റെ വേഗത കൂടി. ബാക്കിയായി നിന്നിരുന്ന തുരുത്തുപോലെയിരുന്ന പ്രദേശങ്ങളെല്ലാം അടുത്ത മുന്നൂറ് വർഷം കൊണ്ട് ലെവലാക്കി. അതുകൊണ്ട് നിങ്ങൾ നേരെ വീടിന്റെ അടുത്തുള്ള വയൽ പ്രദേശത്ത് പോവുക. വയലുള്ള ഇടം മുഴുവൻ ജലവും മറുകരയിലെ പ്രദേശം ദ്വീപായി അകക്കണ്ണിൽ കാണുക. മുന്നൂറ് വർഷം മുമ്പുള്ളവർ നിങ്ങൾ നിൽക്കുന്ന പ്രദേശത്തെ കണ്ടിരുന്നത് അങ്ങനെയായിരുന്നു.